ബിനിൽ പൗത്തൻ ബാബു തയ്യാറാണ്. ബിനിൽ, മഹാരാഷ്ട്ര, ബീഹാർ, Chhattisgarh ഓരോ സീറ്റും പ്രധാനപ്പെട്ടതാണ്. ഈ മൂന്ന് ഇടങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും എങ്ങനെയുണ്ട് ആദ്യഘട്ട പോളിംഗ്?
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട mavoist ബാധിത പ്രദേശമാണ് bastar. ബസ്തറിലാണ്, bastar ലോക്സഭാ മണ്ഡലത്തിലാണ് Chhattisgarh ഇൽ ഇന്ന് പോളിംഗ് നടക്കുന്നത്. കനത്ത സുരക്ഷയുടെ പശ്ചാത്തലത്തിലാണ്. ഒരുപക്ഷെ രാജ്യത്തെ 102 ലോക്സഭാ മണ്ഡലങ്ങളിലും ഏർപ്പെടുത്തിയതിന് തുല്യമായ രീതിയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം തന്നെ, അതായത് ഓരോ മണ്ഡലങ്ങളിലും ഏർപ്പെടുത്തുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെക്കാൾ ശരാശരി എണ്ണം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ഇതിനോടകം തന്നെ bastar ലോക്സഭാ മണ്ഡലത്തിൽ നിയോഗിച്ചിട്ടുള്ളത്. 2 ദിവസം മുമ്പാണ് Chhattisgarh ഇലെയും ഇന്ത്യയുടെയും തന്നെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു mavoist വേട്ട Chhattisgarh പോലീസും ITBPയും ഒപ്പം തന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും സംയുക്തമായി നടത്തിയത്. 18 മാവോയിസ്റ്റുകളെയാണ് വധിച്ചത്. അതിൽ നിരവധിയായ വെടിക്കോപ്പുകൾ ഉൾപ്പെടെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് ബസ്തറിൽ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്. 12.06% ബസ്തറിൽ ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്ന വോട്ട് നില എന്ന് പറയുന്നത്. 9 മണി വരെ മാത്രമുള്ള കണക്കാണ്. അതായത് ആദ്യഘട്ടത്തിൽ കൂട്ടമായി എത്തി വോട്ട് ചെയ്ത് മടങ്ങുകയാണ് ഈ mavoist ബാധിത പ്രദേശങ്ങളിൽ പൊതുവിൽ കാണുന്നത്. അതിനനുസരിച്ചൊരു ട്രെൻഡാണ് bastar മേഖലയിൽ Chhattisgarh ഇൽ വോട്ടെടുപ്പ് നടക്കുന്ന ഒരേയൊരു മണ്ഡലത്തിൽ നിന്ന് കാണാനാകുന്നത്. അവിടെ നിന്ന് ബീഹാറിലേക്ക് പോയാൽ ബീഹാറിൽ പൊതുവിൽ മന്ദഗതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബീഹാറിൽ പൊതുവിൽ രാവിലെ വോട്ട് ചെയ്യാൻ ആളുകൾ എത്താറില്ല. ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഉച്ചയോട് കൂടിയാണ് കൂടുതൽ പോളിംഗ് ശക്തപ്പെടുക. 7.92% മാത്രമാണ് ബീഹാറിൽ ആകെ രേഖപ്പെടുത്തിയിരിക്കുന്ന വോട്ട് ശതമാനം എന്ന് പറയുന്നത്. പല മണ്ഡലങ്ങളിലും 5% താഴെ വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. മന്ദഗതിയിൽ തന്നെയാണ് പോളിംഗ് പൊതുവിൽ ബീഹാറിൽ പുരോഗമിക്കുന്നത് എന്ന് പറയാനാകും. മാത്രമല്ല, ആദിവാസി ന്യൂനപക്ഷ മേഖലകളിലാണ് കൂടുതലായും വോട്ട് നടക്കുന്നത്. പ്രത്യേകിച്ച് ഔറംഗാബാദ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ 6.79% മാത്രമാണ് പോളിംഗ് ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബീഹാറിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് പോയാൽ മഹാരാഷ്ട്രയിലും അവിടെ മറാഠ്വാഡയുടെയും ഒപ്പം തന്നെ വിദർഭയുടെയും ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലാണ്. അതിലേറ്റവും സ്റ്റാർ മണ്ഡലം എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മത്സരിക്കുന്ന RSSന്റെ ആസ്ഥാനമായിട്ടുള്ള നാഗ്പൂർ മണ്ഡലമാണ്. അവിടെ ശക്തമായ രീതിയിലുള്ള ഒരു മത്സരം congress കാഴ്ചവെക്കുന്നുണ്ട് BJPക്കെതിരെ. അപ്പോൾ ആ അർത്ഥത്തിൽ ഇവിടെ ശക്തമായ രീതിയിലുള്ള മത്സരം നടക്കുന്നുണ്ട് നാഗ്പൂരിലൊപ്പം തന്നെ ഭണ്ഡാര, ഗോണ്ടിയ ഉൾപ്പെടെയുള്ള madhyaprasesh ഇനോട് അതിർത്തി ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളിലും ഭേദപ്പെട്ട പോളിംഗ് തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഭേദപ്പെട്ട രീതിയിലുള്ള പോളിംഗ് ഉണ്ടാകുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ എത്തി വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ നാഗ്പൂർ സൗത്തിലുള്ള അദ്ദേഹത്തിന്റെ 8-ാം നമ്പർ polling booth ഇലെത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. Sujaya.
Okay, thank you Binil Pothan Babu. നമുക്ക് മറ്റിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിവരങ്ങളിലേക്ക് കൂടി പോകണം. ഇനി പരിശോധിക്കാം.